നമസ്കാരം. പ്ലസ് വൺ ബാച്ച് വിഷയത്തിൽ രാഷ്ട്രീയ വിവേചനമെന്ന് കുഞ്ഞാലി നമസ്കാരം. പ്ലസ് വൺ ബാച്ച് വിഷയത്തിൽ രാഷ്ട്രീയ വിവേചനമെന്ന് muslim league ദേശീയ ജനറൽ സെക്രട്ടറി പി കെ kunjalikutti. സർക്കാരിന്റെ അസഹിഷ്ണുതയിൽ ഇരുളടയുന്നത് വിദ്യാർത്ഥികളുടെ ഭാവിയാണെന്നും സർക്കാർ ഇക്കാര്യം ഗൗരവത്തിലെടുത്ത് ശാശ്വത പരിഹാരം കാണണമെന്നും kunjalikutti പറഞ്ഞു. പ്ലസ് വൺ ബാച്ച് വിഷയത്തിൽ സർക്കാർ സമീപനത്തിനെതിരായ muslim league മലപ്പുറം ജില്ലാ കമ്മിറ്റി നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പിന്നോക്ക ജില്ലകളിലെ വിദ്യാർത്ഥികൾ എവിടെയെങ്കിലും പഠിച്ചാൽ മതിയെന്ന ഇടത് സർക്കാർ നിലപാട് ശരിയല്ല. എന്തിനാണ് ഈ വിവേചനവും പിശുക്കുമെന്ന് മനസ്സിലാവുന്നില്ല. എല്ലാവർക്കും ഇഷ്ടമുള്ളിടത്ത് പഠിക്കാൻ അവകാശമുണ്ട്. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ നീതി ലഭിക്കുമെന്നും ഇല്ലെങ്കിലും രണ്ടാം കിട പൗരന്മാരാവുമെന്നും പറയുന്നവർ പ്രവൃത്തിയിൽ ഇത് കാണിക്കാൻ തയ്യാറാവണം. നിലപാടുകൾ തെരഞ്ഞെടുപ്പ് വരുമ്പോഴുള്ള പരസ്യങ്ങളിൽ ഒതുക്കരുത്. പാലം കടന്നാൽ കൂരായണ നിലപാടും നിർത്തണം. ചില ജില്ലകളിൽ നീതീകരിക്കാൻ കഴിയാത്ത അന്തരമാണ് പ്ലസ് വൺ സീറ്റുകളുടെ എണ്ണത്തിലുള്ളത്. ഇതിന് ശാശ്വത പരിഹാരം വേണം. യു ഡി എഫ് അധികാരത്തിലിരുന്ന സമയത്ത് അനുവദിച്ച സീറ്റുകളിലാണ് ഇന്നും മേൽപ്പറഞ്ഞ ജില്ലക്കാർ പഠിക്കുന്നത്. അന്ന് സീറ്റ് അനുവദിച്ചപ്പോൾ വാരിക്കോരി കൊടുക്കുന്നുവെന്ന് ആക്ഷേപിച്ച് സമരം ചെയ്തവരാണ് സി പി എമ്മുകാർ. ഈ അസഹിഷ്ണുത അവസാനിപ്പിക്കണം. മലബാർ മേഖലയിലെ വിദ്യാർത്ഥികൾ നേരെ പുലർന്നാൽ സീറ്റ് തേടി അലയുന്ന കാഴ്ചയാണ് നിലവിലുള്ളത്. ഇതിന് പരിഹാരം കാണണം. ന്യായമായ കാര്യങ്ങൾ പറയുമ്പോൾ നിഷേധിക്കുന്ന നിലപാട് ശരിയല്ല. ഇങ്ങനെ പറഞ്ഞവരെല്ലാം അവസാനം മുട്ടുമടക്കിയ ചരിത്രമാണുള്ളത്. ജനങ്ങൾ അതിനുള്ള പണി വൈകാതെ തരും. U D F M L എമാരുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയെ കാണുമെന്നും kunjalikutti പറഞ്ഞു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഉമർ അറക്കൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ general secretary P K Abdul Hameed M L A സ്വാഗതം ചെയ്തു. muslim league സംസ്ഥാന vice president C P Saithalavi, secretary Abdurahiman Randathani, Nalakath Soopy, P K Abdul Rab, Suhara Mambad, advocate M Rahmathulla, M L എമാരായ advocate U A Latheef, Manjalamkuzhi Ali, Kurukkoli Moideen, Muslim Youth League ദേശീയ general secretary advocate V K Faisal Babu, M S F സംസ്ഥാന president P K Navas, Muslim League ജില്ലാ ട്രഷറർ അഷ്റഫ് കോക്കൂർ എന്നിവർ പ്രസംഗിച്ചു.
മുന്നോട്ട് വരുമ്പോൾ അവരെ കൈപ്പിടിച്ചുയർത്തുന്നതിന് പകരം നിഷേധാത്മകമായ നിലപാട് സ്വീകരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ നയവൈകല്യങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റുയർത്തി ഇന്ത്യൻ യൂണിയൻ muslim league മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന കലക്ട്രേറ്റ് ധർണയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി കൊണ്ടോട്ടി, ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ എന്നീ നിയോജക മണ്ഡലങ്ങളിലെ പ്രവർത്തകന്മാർ അണിനിരന്നിട്ടുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടു പിറകിലായി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, അനവധി നിരവധി സമര പോരാട്ടങ്ങളിലൂടെ ന്യായമായ ആവശ്യങ്ങളും അവകാശങ്ങളും നേടിയെടുത്തിട്ടുള്ള ഇന്ത്യൻ പ്രവർത്തകന്മാർ അണിനിരന്നിട്ടുള്ള പ്രകടന.
നേരത്തെ ഹമീദ് ഇവിടെ പറഞ്ഞതുപോലെ ഇന്ന് ഒരു ധർണ, ഇന്ന് ധർണ മാത്രമേ ഉള്ളൂ. സമാധാനപരമായിട്ടാണ് ഈ ധർണ. msf ഇന്റെ പ്രവർത്തകന്മാരുണ്ട്, യൂത്ത് ലീഗിന്റെ പ്രവർത്തകരോടൊക്കെ ഞാൻ പറയാം, ഇന്ന് നമ്മൾ റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു സമരമാണ്. ഈ ധർണ ജനങ്ങളുടെ വികാരം അത് ഇവിടെ പൊതുസമൂഹത്തെ അറിയിക്കാനാണ്. വാർത്താമാധ്യമ പ്രതിനിധികളുണ്ട്. ഞാൻ ഈ പ്ലസ് ടുവിന്റെ സംഭവം ഞങ്ങളൊക്കെ അടിക്കടി അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കൊക്കെ ബോധ്യമുണ്ട്. കണ്ടമാനം സീറ്റ് കുറവുണ്ട്, കുറച്ചൊന്നുമല്ല, കണ്ടമാനം ആയിരക്കണക്കിന് സീറ്റിന്റെ കുറവാണ് ഇവിടെ ഉള്ളത്, കുറച്ചൊന്നുമല്ല. എന്തൊരു ന്യായമാണ്! ലോകത്തെവിടെയെങ്കിലും ഇങ്ങനെ ഉണ്ടോ? നന്നായി പഠിക്കുന്ന കുട്ടികൾ, ആ കുട്ടികൾ പാസ്സായി വരുമ്പോ ആ ഒരു സീറ്റിന് വേണ്ടി കേഴുകയാണ്. എന്നിട്ട് കോടതിയിൽ പോവാണ്. കോടതിയിൽ ഗവൺമെന്റ് പറയുന്നത് ഞങ്ങൾക്ക് പരാതി കിട്ടിയില്ല എന്നാണ്. സീറ്റ് പഠിച്ച് പാസ്സായി കുട്ടികൾക്ക് അവസരം കൊടുക്കേണ്ട ഗവൺമെന്റ് എന്തിനാ പരാതിക്ക് വേണ്ടി കാക്കുന്നു എന്ന് കോടതി ചോദിച്ചു. അപ്പൊ അതുകൊണ്ട് ഇതൊരു ന്യായവുമില്ല, ഒരു സംശയം വേണ്ട. ഗവൺമെന്റ് തിരിഞ്ഞു നിന്ന് ഞങ്ങൾ തരൂല എന്ന് പറഞ്ഞാൽ അതിനുള്ള ശിക്ഷ നിങ്ങളിരിക്കുന്ന സീറ്റിൽ നിന്ന് നിങ്ങളെ ഗവൺമെന്റിനെ ഇവിടുത്തെ ജനങ്ങൾ പറഞ്ഞയക്കും എന്നുള്ളതാണ് അതിനുള്ള ശിക്ഷ വരാൻ പോകുന്നത്. ഒരു സംശയം ആർക്കും ആർക്കും വേണ്ട. സമരത്തെയും മറികടന്നാണ് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ സീറ്റുകൾ കൊടുക്കാറുള്ളത്. ഈ വലിയ താമസമൊന്നുമില്ല, ആർക്കും ഒരു സംശയം വേണ്ട. യു ഡി എഫ് അധികാരത്തിൽ വന്ന് വരും, വന്നാൽ ഞങ്ങൾ കൊടുക്കുകയും ചെയ്യും, യാതൊരു സംശയം ആർക്കും വേണ്ട. പക്ഷെ ഇപ്പൊ പഠിക്കണ്ടേ കുട്ടികൾക്ക്? ഇപ്പൊ അധികാരത്തിൽ ഇരിക്കുന്നത് നിങ്ങളല്ലേ? അപ്പൊ ഇതിനുള്ള ഒരു പരിഹാരം നിങ്ങൾ കാണണ്ടേ? പരിഹാരം ഒരു കണ്ടേ പറ്റുള്ളൂ. എന്നോട് ഇന്നലെ പത്രക്കാർ ചോദിച്ചു, പത്രക്കാരെന്ന് പറഞ്ഞത് എന്താ ചോദിച്ചെന്ന് വെച്ചാൽ കൊടുക്കൂലെന്നാണല്ലോ പറയുന്നത്, പിന്നെന്താ ചെയ്യാന്ന്. അങ്ങനെ ഉണ്ടോ ഒരു നയം? അങ്ങനെ ഒരു നയമില്ലല്ലോ. ജനങ്ങളെ നോക്കി അവർ ന്യായമായ കാര്യങ്ങൾ ആ പറയുമ്പോ ജനാധിപത്യ സംവിധാനത്തിൽ നിങ്ങൾക്ക് തരൂലാന്നാ പറയുന്നത്, ഞങ്ങൾ എന്താ ചെയ്യാന്ന് ആരെങ്കിലും ചോദിക്കാറുണ്ടോ? കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങളൊന്നും ചോദിച്ചിട്ടില്ല.